ടാറ്റ പോയി. മിന്നു ടാറ്റ പോയടാ. അതാ എൻ്റെ മേലെ കയറി. ആരൊക്കെ പാല് വേണ്ടേ? പാല് വാങ്ങിയിട്ട് വരുമ്പോഴുള്ളൊരു കാഴ്ചയാണ്. നിനക്ക് വേണ്ടേ? നീ എന്താ അവനിത് വാങ്ങിച്ചു കുടിക്കാത്തത്? എന്നാ അവന് കൊടുത്ത് കഴിയട്ടെ പറഞ്ഞ് നിൽക്കണം. അല്ലെങ്കിൽ അവന് കൊടുക്കണ സമയത്ത് തന്നെ വാങ്ങിച്ചു കുടിക്കണാണ് പോയിട്ട് അവൻ്റെ. മതിയാ? മതിയാ? എന്നാ പിന്നെ ഇപ്പോൾ സ്പൂണ് വിടുന്നില്ല ആള്. 4 ടീസ്പൂൺ കുടിക്കും. കള്ളക്കുറവ്. അവനിഷ്ടമാണ് പാല്. മതിമാ, പൊട്ടുന്നു. അയ്യോ, ഇപ്പം തട്ടിയിട്ടേ. ബാ, എന്നാ തട്ടിയിട്ടുണ്ടായിട്ട് പിന്നെ എന്നാ ഓ കുട്ടി ഇവര് സ്റ്റീൽ പാത്രം ഇവിടെ കണ്ടാലും തട്ടിയിട്ട് പോയി. മതിയാ? അതാ കുറുക്കിലൊഴിച്ച് വെച്ചിട്ടുണ്ട് പാലമ്മ. പാല് വാങ്ങിയിട്ട് വന്ന് എത്ര ആൾക്ക് കൊടുക്കണം അറിയോ? ഫ്രണ്ടിൽ കുട്ടൂന് കൊടുത്തു. കുട്ടപ്പൻ വന്നില്ല. കുട്ടപ്പൻ പതുക്കെ വരുള്ളൂ. പാല് വാങ്ങിയിട്ട് വരെ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് അവർ.
ഇതുണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. നാളത്തെയും കൂടി വെയിലത്തിട്ടാൽ നന്നായി ഉണങ്ങും. എന്നിട്ട് പൊടിക്കുക.
കുടിച്ചോ? പെപ്സിയാണ് നന്നായി കുടിക്കും അവൻ. ഇന്നുമാ വേണ്ട വേണ്ടേ? എന്നാ ഒന്നാ നീ കുടിച്ചോ, എന്നാ കുടിച്ചോ. എന്നാ നിനക്ക് വേണാ? അവന് വെള്ളം, അവൻ എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല അവന്. മതിയാ? എന്നാ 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 ശരി. വേണ്ടേ പൊന്നുകുട്ടി? എന്നാ തരടാ. അവന് വെള്ളം വേണം പറയണ. ഒന്ന് കൊട. അമ്മ എനിക്ക് കൊത്ത് കിട്ടും. ഇല്ല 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 ഇല്ല, sorry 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 sorry. ഇറങ്ങി വന്നു കൊത്താൻ.
അങ്ങനെ 2 ദിവസം ഉണക്കിയുള്ളൂ കേട്ടോ. നന്നായി ഉണങ്ങി.
ഇത് കണ്ടോ, മുരിങ്ങ പൊടിച്ചപ്പോൾ കുറേ ഉണ്ട് പൊടിക്കാനുണ്ട്. ഇനി മിക്സിന്റെ സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമല്ല അവന്. കണ്ട, മിക്സിയിൽ വന്ന് പിടിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഓൺ ചെയ്യൂപ്പോ കേട്ടാ. ഇപ്പോൾ ഓൺ ചെയ്യാം കേട്ടാ. നീ ഓട് നോക്കിയപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണറിയോ? എന്ത് കെണിയാണ് ഇതിന്. മിക്സി ഓൺ ചെയ്യാനായിക്കൊണ്ട് വന്ന് പിടിക്കുക, തുറക്ക് പറഞ്ഞിട്ട്. ഇതാ മുരിങ്ങന്റെ ഇല പൊടിച്ചാണ്. അയ്യോ, എന്ത് കണ്ടാലും തട്ടി താഴ്ത്തിടണം. അങ്ങനെ തന്നോണ്ടല്ലോ കൈ കയറാ. ഞാൻ അടുക്കളയിൽ നിൽക്കണ്ട നീ അവനെ പോലെ. അപ്പോൾ നമ്മൾ മുരിങ്ങയില ഉണക്കി പൊടിച്ചു കേട്ടോ. ഒരു മിക്സി ജാറ് ഫുള്ളുണ്ട്. കുറേ പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുത്ത് നിന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ചൊരു പൊടിക്കൽ. നല്ല വിലയാണത്, സൂപ്പർ മാർക്കറ്റിൽ വിൽക്കാൻ കിട്ടും. നമ്മുടെ അവിടെ ഉണ്ടാകുമ്പോൾ വിലയില്ല, ആർക്കും വേണ്ട. അപ്പോൾ ഞാൻ കുറേ മുരിങ്ങയുണ്ടായിരുന്നു, ആർക്കെങ്കിലുമൊക്കെ വേണ്ടവർക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനും കഴിക്കാറുണ്ട്, വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഇത് മകൾക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. ഹോസ്റ്റലല്ലേ, അവൾ വെച്ച് കഴിക്കണ കാര്യം പിന്നെ നല്ല ഫെസിലിറ്റീസാണ് അവൾക്ക്, ഗ്യാസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡെപ്പിയിലാക്കുന്നത്. അത്രയും മുരിങ്ങ 150 200 250 ഗ്രാം ഉണ്ടാവും തോന്നുന്നു. പക്ഷെ അത്രയും മുരിങ്ങയാണ് പൊടിച്ചിട്ടാകെ കിട്ടിയതാണ്. കണ്ടോ, എനിക്ക് ഹാപ്പി. എൻ്റെ മകൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടല്ലേ. നല്ല കഷ്ടമുണ്ട്. വെറുതെ ഊരി കൊണ്ട് വെയിലത്തിട്ടാൽ മതി, കഷ്ടമൊന്നുമില്ല. നല്ല വെയിലുണ്ടല്ലോ. ഇതുണ്ടോ.